ഹായ്, അപ്പം എല്ലാവർക്കും നബിദിനാശംസകളും ഓണാശംസകളും പിന്നെ അധ്യാപക ദിനാശംസകളും ആദ്യം തന്നെ അത് പറയട്ടെ കേട്ടോ. അപ്പം ഞങ്ങൾ എവിടേക്കാ പോയി, ഞാനൊരു സ്റ്റാറ്റസ് വെച്ചിട്ട് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ കൊല്ലത്ത് പോയതേനി. ഞാൻ പിന്നെ അറിയണവർക്കൊക്കെ അറിയായിരിക്കും, ഒരു 3 കൊല്ലം മുന്നേ തന്നെ ഫിജി കാർഡ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. പിന്നെ അത് ഞാൻ എനിക്ക് പ്രസവം കാര്യമൊക്കെ അപ്പം നിർത്തി വെച്ചതേനു. അപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കൊല്ലത്ത് പോയത്. എന്നിട്ട് ഇതൊക്കെ ഞങ്ങൾ പോകുന്ന വഴിയാണേ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിലൊന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം ഈ പോണത് നമ്മളെ വൈബ്ലാൻഡ് കേട്ടോ, മഞ്ചേരിയുള്ള. ഞാൻ ആ കൊല്ലത്ത് പോയത് ഫുള്ള് എടുത്തിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് രാത്രിയൊക്കെ അല്ലായിരുന്നു. പിന്നെ അപ്പം അതിൽ കുറേ പറയാനൊന്നും ഇല്ലല്ലോ. പിന്നെ അവിടെ ചെന്നിട്ട് കുറേയൊക്കെ എടുത്തിരുന്നു, അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരില്ലേ. അപ്പോൾ അത് വൈബ്ലാൻഡിക്ക് നമ്മൾ മിനി ഊട്ടിക്ക് പോകുന്ന വഴിയാണല്ലോ. പിന്നെ എന്താ വെച്ചാൽ ഇന്നാൾ പോകണം എന്ന് വിചാരിച്ച് പിന്നെ മറന്നു പോയി. എന്നിട്ട് ഞങ്ങൾ ആ ഒരു സ്ഥലം തന്നെ മറന്നിരുന്നു. പിന്നെ കുട്ടികൾ പറഞ്ഞു നമുക്ക് അവിടെ വെള്ളം സ്വിമ്മിങ് പൂൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടാട്ടോ പോകണത്. അപ്പോൾ അവിടെ അങ്ങനെ എത്തി. വലിയ ആൾക്കാർക്ക് 5 വയസ്സിന് താഴെ വേണ്ട കേട്ടോ, ടിക്കറ്റ് വേണ്ട. അതിന് മുകൾക്കൊക്കെ 40 രൂപ. പോയിട്ടുണ്ടാവും വേണമെങ്കിൽ എല്ലാവരും പോയിട്ടുണ്ടാവും, ഞങ്ങളായിരിക്കും ഇപ്പോൾ അവസാനം പോകുന്ന ആൾക്കാർ. പിന്നെ ഇവിടെ അധികം കുട്ടികൾക്ക് കളിക്കാനുള്ള അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഇതൊക്കെ പിന്നെ ആ വൈകുന്നേരം ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതാ ഇത്രേ സാധനങ്ങളുള്ളൂ ഇവിടെ, ഈ കാണുന്ന കുറച്ച് സാധനങ്ങളുള്ളൂ. ആ ഒരു 40 രൂപക്ക് നമുക്ക് ടിക്കറ്റ് എടുത്താൽ നമുക്കും അല്ലെങ്കിൽ വലിയവർക്കൊന്നും ഉണ്ടാവില്ല, പക്ഷേ കുട്ടികൾക്ക് കുറച്ച് സാധനങ്ങളുള്ളൂ. പിന്നെ ഇരിക്കാനൊക്കെയുള്ള നല്ല സൗകര്യം കാര്യമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ ചെന്നപ്പോൾ തന്നെ ഇവരിതാ നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടാനിട്ട മുത്തുട്ടിയൊക്കെ ഒരുങ്ങി വന്നതാണേ. അല്ലാത്ത ഡ്രസ്സ് നല്ല ഡ്രസ്സ് ഇനി പോകുമ്പോൾ മാറ്റാമെന്ന് പറഞ്ഞിട്ട് നേരെ വന്നതേന്നു. അപ്പോൾ അവിടെ ടിക്കറ്റിന് 120 ആട്ടോ. സാധാ സ്വിമ്മിംഗ് പൂളാണ് ആ ബാക്കിലാണ് കാണുന്നത്. അതിന് ഒരാൾക്ക് 120 ആണ്. അത് ഇനിയിപ്പോൾ ചെറിയ കുട്ടിക്കാണെങ്കിലും വേണം 120, ആദ്യമൊക്കെ വേണം കേട്ടോ 120. അപ്പം ഞങ്ങൾ അതാണ് സംഭവം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നിൽക്കുന്നത്. പക്ഷെങ്കിൽ ഇവിടെ ഫാമിലി പൂൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ മുത്തുട്ടിക്ക് ഇത് വേണ്ട കേട്ടോ. ഈ ഒരു സ്വിമ്മിംഗ് പൂളിൽ പിന്നെ ഓള് ചാടൂല, കുയിന്താട്ട് ഇങ്ങനെ ഇരിക്കുക. അതിൽ ബാ കുറേ പറഞ്ഞിട്ട് ഇത് പറഞ്ഞാടല്ലേ ഇജ്ജ് പോകുമെന്ന് ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ അതിൻ്റെ റേറ്റ് ചോദിച്ചേ ഫാമിലി പൂളിൻ്റെ 1800. 20 ആൾക്ക് ഉണ്ടെങ്കിൽ ഒക്കെ 1800. ഇനിയിപ്പോൾ രണ്ടാളുള്ളെങ്കിലും 1800. എത്ര ആളെന്നൊന്നുമില്ല, എത്ര ആളാണെങ്കിലും 1800. അത് കേട്ട് ബോധം കുറച്ച് പോയിരുന്നപ്പോൾ ഞാൻ പറഞ്ഞ് കുറച്ച് അപ്പുറത്തൊരു ഫാമിലി നിൽക്കുന്നത് കണ്ടിട്ടോ. അവർ 3 കുട്ടികളും ഉമ്മിപ്പിയാണ്. അതിൽ ഞാൻ പറഞ്ഞു വായനോട് എന്നാൽ പോയി ചോദിച്ചു നോക്കിയെന്ന് പറഞ്ഞു. ഇതാട്ടോ 100 120-ൻ്റെ പൂളിതാണ്. കുഴപ്പമില്ല, നല്ല വെയിൽ. ഞങ്ങൾ 2:30 2:30-ക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലാണ്. എന്നാൽ വേണ്ട, വെയിൽ കുറഞ്ഞിട്ട് അവസാനം കയറാന്ന് പറഞ്ഞു. ഒരു മണിക്കൂറിനാട്ടോ നമ്മൾ മറ്റേ പൂളും ഈ പൂളൊക്കെ 120 ഒരു മണിക്കൂറിനാണ്. അപ്പോൾ ഇവൾക്കത് പറ്റൂല, അവള് അങ്ങനെ ഇതായി നിൽക്കുക. അങ്ങനെ എന്ത് ചെയ്യാലും ഞങ്ങൾക്ക് വേറൊരു കുടുംബത്തിനെയും കൂടി കിട്ടി. അങ്ങനെ ഞങ്ങൾ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നമുക്ക് കിട്ടിയ സമയം 4 to 5 ആയിരുന്നു കേട്ടോ. അതാണ് ഫാമിലി പൂള്. പിന്നെ എന്താ വെച്ചാൽ നല്ല പാട്ടും വേറെ ആരോ ഒരു ആളും നമ്മളെ കാണി അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഈ ചെല്ലുന്ന ആളുകൾ മാത്രം. അപ്പം നമുക്ക് എന്താ വെച്ചാൽ വീട്ടുകാരെല്ലാവരും കൂട്ടുക. വീട്ടുകാരെല്ലാവരും കൂടി ആകുമ്പോൾ എന്താണെന്നോ നമുക്ക് അത്രയ്ക്ക് പൈസ ഒന്നും വരില്ല കേട്ടോ. എല്ലാവരും കുറച്ച് പൈസ, 50 രൂപ അല്ലെങ്കിൽ 100 രൂപയൊക്കെ ഒരാളെടുത്താൽ മതിയാവും. ഇപ്പം ഞങ്ങൾക്കിത് 900 രൂപ വെച്ച് വന്നിട്ടോ, 1800 പകുതി പകുതി ആക്കിയിട്ട് ഞങ്ങളും ആ ഒരു ഫാമിലി മാത്രം കേട്ടോ അങ്ങനെ ആക്കിയെടുത്തു. അപ്പോൾ ഒന്ന് ഇടവേള ഞങ്ങൾ കുട്ടികൾ കളിക്കണതിൻ്റെ ഇടയിൽ അവർക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത് ഞാനും ബായും പോയിക്കാണ്ടേ. ഞാൻ കാപ്പി ചായ, ഞാനൊരു പപ്സ്, ബാ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ പപ്സ് കഴിച്ചിങ്ങനെ തുടങ്ങണുള്ളത്. അപ്പോൾ തന്നെ എല്ലാവരും കൂടി വന്ന് ഓല ഐസ്ക്രീമൊക്കെ തീറ്റ കഴിഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും കഴിച്ച് ഞാൻ നേരത്തെ 12 മണിക്കൊക്കെ ചോറ് തിന്ന് ഇറങ്ങിയതായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ പാർക്കിലൊക്കെ പോകുമ്പോൾ എന്താ വെച്ചാൽ വലിയൊരു ഇങ്ങനെ വായും പൊളിച്ചിരിക്കണം അല്ലേ. നമുക്ക് ഒരു സംഭവം ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു, അതാണെങ്കിൽ ഒഴിഞ്ഞിട്ടുള്ള സമയമല്ല. ഇപ്പം നമ്മളെ കുട്ടികൾ തന്നെയാണ് ആടുന്നത്. കണ്ടോ ആ ഒരു ഊഞ്ഞാൽ മാത്രമേ ഉള്ളൂ, പക്ഷെ ഒക്കെ അങ്ങനെ ഇതാണ്. പിന്നെ ഇവിടെ നിസ്കരിക്കാനുള്ള സ്ഥലം, ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെ സമയമായിട്ടുണ്ട്. 3:50 നമ്മളെ അവർ ഡ്രസ്സ് മാറ്റാനായിട്ടുള്ള സമയം. 4 മണി വരെ, 4 മണിക്കുള്ളിൽ കയറണം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് പൂള്, അടിപൊളിയാണ് കേട്ടോ. നല്ല പാട്ടും നല്ലൊരു വൈബാണ്, പറഞ്ഞറിയിക്കാൻ വയ്യ. നമ്മൾ കുറേ മുന്നേ ഞങ്ങൾ വയനാട് പോയിരുന്നു. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഓപ്പണ് പുറത്തേക്കുള്ളതുകൊണ്ട് ഭയങ്കര വെയിലായിരിക്കും. ഇത് അതൊന്നുമല്ല കേട്ടോ, വെള്ളത്തിക്കൊന്ന് ഇറങ്ങിയത് ഓർമ്മയുള്ളൂ. കുളിര് കോരിന് ഭയങ്കര തണുപ്പ്. ഇതാട്ടോ നമ്മളെ മറ്റേ ഫാമിലി കണ്ടില്ലേ, ചെറിയ 3 കുട്ടികളും പിന്നെ ഭാര്യയും ഭർത്താവും. അങ്ങനെ പൊന്നു ഇറങ്ങി. പൊന്നൂന് ചെറിയ ജലദോഷം ഉണ്ടായിരുന്നു. അവിടെ ഓൾക്ക് നല്ല ജലദോഷം കൂടിയിട്ടുണ്ട്, മൂക്കടപ്പും ഇതൊക്കെ. എനിക്കാണെങ്കിൽ മുങ്ങിയിട്ട് കുറേ ഭാഗം നീന്തൽ പഠിപ്പിച്ചു, കുറേ മുങ്ങി. ആ ഒരു ഭാഗത്തേക്ക് പോകും തോറും ഇതാണ്ടില്ലേ, ഈ ഒരു ഭാഗം നല്ല താഴ്ന്ന് താഴ്ന്ന് ഇഞ്ചി പൊന്നൂൻ്റെ തലേൻ്റെ മുകൾക്കറ്റം വെള്ളമുണ്ട് കേട്ടോ. നിന്നാൽ നമ്മൾക്ക് ഇങ്ങനെ നിൽക്കാൻ കഴിയില്ല, അത്രക്ക് മുങ്ങിപ്പോവും ഞങ്ങൾ. ബായിൻ്റെ തലേൻ്റെ തൊട്ടുണ്ട് കേട്ടോ, അത്രയും വെള്ളമാണ് അവിടെ ആ ഭാഗത്ത്. ഈ ഭാഗത്തേക്ക് പിന്നെ അത്രയല്ല, ഒരു മുക്കാൽ ഒക്കെ ഉള്ളൂ. അങ്ങനെ പോകുന്തോറും ഇങ്ങനെ ചെരിഞ്ഞിട്ടാട്ടോ ആ ഒരു ഭാഗത്തേക്ക്. പിന്നെ കുട്ടികളെ പൂളിതാ ഹല്ലു നിൽക്കുന്നുണ്ടല്ലേ, ഒരു അരഭാഗമേ ഉള്ളൂ കേട്ടോ വെള്ളം. പക്ഷേ നല്ലൊരു സംഭവമാണ് കേട്ടോ. വേറെ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ഫുള്ള് ഫാമിലി ആയിട്ട് പോവുക. 20 ആൾക്കാർ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമുണ്ട്. അതിനും 1800 ഉള്ളൂ. അപ്പോൾ ഇനി പോവാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോവട്ടോ. ഇത് പിന്നെ നീന്തൊക്കെ പഠിപ്പിച്ചാണ്. ഞാൻ കയ്യും കാലിട്ട് അടിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് എവിടെ പഠിച്ചത്, ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. കുറേ കഴിഞ്ഞ് ഒരു അരമണിക്കൂറാകുമ്പോൾ നമുക്കിതാ ഇതുപോലെ മഴയൊക്കെ പെയ്യിപ്പിച്ച് തരും കേട്ടോ. ഓല് കണ്ടില്ലേ, ഇതുപോലെ മഴ ഇങ്ങനെ ഒരു ഇതായിട്ട് പെയ്യിപ്പിച്ച് തരും കേട്ടോ. അപ്പോൾ ഇതാ ഞാനാണ് ആ മഴേൻ്റെ അടുത്ത് അങ്ങോട്ട് പോകാൻ പേടിയാട്ടോ, അവിടെ മുങ്ങണോണ്ട് പേടിയാണ്. ഞാനും പൊന്നും മുങ്ങിയിട്ട് ഞങ്ങൾക്ക് ആ ഒരു സാധനം വായ എറിഞ്ഞ് തന്നിരിക്കുകയാണ്. പെട്ടെന്ന് വരാൻ കഴിയാത്തതുകൊണ്ട് എറിഞ്ഞ് തന്നൊക്കെയായിട്ട് അതിൽ പിടിച്ചിട്ടാട്ടോ ഞങ്ങൾ കയറിയത്. പിന്നെ പൊന്നു ചാടണതാണ് കേട്ടോ, കണ്ടില്ലേ. അങ്ങനെ ചാടിയാൽ തന്നെ നമ്മൾ മുങ്ങും, കണ്ടില്ലേ. ഓള് നിൽക്കണുണ്ട്, അത്രയും വെള്ളമാണ് ഈ ഒരു സ്ഥലത്ത്. പിന്നെ ഞങ്ങൾ ബോളിട്ടിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് കളിക്കനി. എന്ന് സ്വിമ്മിങ് പൂളിൽ പോയാലും നിങ്ങൾക്ക് ഞങ്ങൾ കുളിക്കണമെന്ന് കാണില്ലല്ലോ, ഇപ്പം കണ്ടില്ലേ. പക്ഷേ ഞങ്ങളിട്ട ആ ഒരു ഡ്രസ്സുമ്മ തന്നെ ഇറങ്ങിയേക്കാണ് കേട്ടോ. ഡ്രസ്സ് വേറെ മാറ്റാൻ വേറെ കൊണ്ടുപോയി എന്നല്ലാതെ ഞങ്ങൾ ഡ്രസ്സ് വേറെ അതിനായിട്ട് കൊണ്ടുപോയിട്ടൊന്നുമില്ല കേട്ടോ. ബാക്കും ആ ഒരു ചെങ്ങായിക്കും അവിടുന്ന് ബർമുട വാങ്ങി 100 രൂപക്ക്. അവിടെ ബർമുട ഉണ്ട്, വലിയ നമുക്ക് പെണ്ണുങ്ങൾക്ക് പലാസോ ഉണ്ട്, ടീഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇനിയിപ്പോൾ ഡ്രസ്സ് കൊണ്ടുപോയില്ല, ഒരു ഡ്രസ്സ് മാത്രം ഉള്ളെങ്കിലും നമുക്ക് അവിടെ നിന്ന് തന്നെ അത് വാങ്ങിക്കാം. 100 രൂപയേ ഉള്ളൂ. അപ്പം അവിടെ നിന്ന് തന്നെ ഇട്ടിട്ട് ഇതിൽ ചാടാം കേട്ടോ. പക്ഷെ ഞാൻ ആ ഒരു ചുരിദാർ തന്നെയായിരുന്നു ഇട്ടീന്ന്. കണ്ടില്ലേ, കുട്ടികളൊക്കെ അത് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മാറി കൊണ്ടുപോയിത് മാറി. ഞങ്ങൾ ഇറങ്ങുന്നു, ഞാനും പൊന്നും ബായ ഇറങ്ങൂല, കുട്ടികളെ ഇറക്കാന്നുള്ള ഒരു ഇതിലായിരുന്നു. പക്ഷേങ്കിൽ ഞങ്ങൾ ഇറങ്ങണം ഒലിക്കുക. അപ്പോൾ ഇതാവുമ്പോൾ പിന്നെ പ്രശ്നമില്ല. അങ്ങനെ ഇതാ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് തന്നെ കുളിക്കട്ടോ, ഒന്നും കൂടെ കുളിക്കണം. ഭയങ്കര ക്ലോറിനാണ് ഇങ്ങനത്തെ വെള്ളമൊക്കെ ഇപ്പം അങ്ങനെയാണല്ലോ, ഭയങ്കര ക്ലോറിനാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് തന്നെ കുളിച്ച് പിന്നെ അവർ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ടോ. കണ്ടോ, ഒന്നും കൂടെ മാറ്റിയ ശേഷം അവർ പിന്നെ ഇതിൽ കുറച്ച് സമയം കൂടെ കളിച്ച്, കാരണം അതായി നിൽക്കില്ല. അപ്പം എൻ്റെ ഒരു കമ്മലൊക്കെ അവിടെ പോയിട്ട് കണ്ടോ. അപ്പം തന്നെ അല്ലു പറഞ്ഞിട്ട് ഊരിച്ചാളി ഊരിച്ചാളി ഒന്നുണ്ട് എൻ്റെ കാതിൽ, സ്വർണം അല്ല സാധ്യമാണ്, എന്നാലും അത് പോയി പുതിയത് വാങ്ങിയതായിരുന്നു. പിന്നെ ഇതാ ഇതുപോലെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കണ്ടിരിക്കാൻ. മീനൊന്നും ഇല്ല താഴത്ത്, ഞാൻ നോക്കി മീനുണ്ടോ എന്ന് നോക്കി, ഒരു തവള ഉണ്ട്, വേറെ ഒന്നുമില്ല. പിന്നെ നമുക്ക് ഉള്ളത് ആ ഒരു പതയിലൊക്കെ ചാടുന്ന ഞാൻ അവസാനം കാണിച്ചു തരാം. ഞാനിത് അവസാനം വീഡിയോ എടുത്ത്, കാരണം പോരാൻ നേരത്താണ് എടുത്തത്. വെള്ളത്തിലൊക്കെ ചാടി ആ ഒരു തണുപ്പ് പിടിച്ച് അവിടെ കുറേ സമയം ഇരുന്നു കേട്ടോ. പിന്നെ പോരുന്ന 6 മണിയിട്ട് 5 മണിക്ക് ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ ആ ഒരു ഇത് കഴിഞ്ഞിരിക്കണം. സ്വിമ്മിംഗ് പൂളിൻ്റെ സമയം 1 മണിക്കൂർ കേട്ടോ. കൃത്യം 4:50 നമ്മൾ അവിടെ നിന്ന് കയറ്റൂല് ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണുള്ളത്. അങ്ങനെ കുട്ടികൾക്ക് പിന്നെ നമ്മൾ ആ ഒരു 40-ന് കൊടുത്ത് കയറിയാലും വലിയ പ്രശ്നമല്ല. പക്ഷെ നമുക്കത് ഒന്നുമില്ല. വലിയ ആളുകൾക്ക് ആ ഒരു സ്വിമ്മിംഗ് പൂളിൽ കയറുക എന്നുള്ള ഒരു മാത്രമേ ഉള്ളൂ കേട്ടോ, ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ വീണ്ടും ഞങ്ങൾ കുറേ സമയമൊക്കെ അവിടെ അങ്ങനെ നിന്ന്, ഒന്നുമില്ല, വെറുതെ കുറേ നിന്ന്. ഇത് പിന്നെ ഈ ഒരു ഇതിന് 40 രൂപ എക്സ്ട്രാ കൊടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ അതിൽ അവർക്ക് കയറണം. അങ്ങനെ പിന്നെ അവസാനമാണ് ഇവരെ ഇതിൽ കയറ്റിയത് കേട്ടോ. 40 രൂപ മൂന്നാൾക്കും കൊടുത്തിട്ടുണ്ട്. ആദിക്കും വേണം കേട്ടോ, അതാണ് രസം. ചെറുതിന് വേണ്ട അങ്ങനെയൊന്നുമില്ല, ആദിക്കും വേണം. ചാടണ കണ്ടോ, ഇവർ ചാടിയിട്ട് എണീക്കാൻ പറ്റണില്ലേ. എന്ത് ചെയ്യാലും നമ്മൾ ഓണായിട്ട് സ്കൂൾ 10 ദിവസം പൂട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ദിവസം പോലും പുറത്ത് പോയിട്ടില്ല. മദ്രസ ഉണ്ടായിരുന്നു, പിന്നെ ട്യൂഷനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങോട്ടും പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഓണപ്പരിപാടി, ട്യൂഷനിൽ സ്കൂളിലൊക്കെ ഓണപ്പരിപാടി, അങ്ങനെ അങ്ങനെ ആയിട്ട് എങ്ങോട്ടും പോയിട്ടില്ല. ഇനിയിപ്പോൾ ഞായറാഴ്ച വയനാട് കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വീഡിയോ ഇടുന്നുണ്ട്. വയനാട്ടിൽ നമുക്കൊരു കല്യാണമുണ്ട്. ഞങ്ങളവിടെ പോയി നിൽക്കലാണ്. ഞാനും ഉമ്മയും ഞങ്ങളൊക്കെ നാൾ പോയി നിന്ന് എല്ലാവരും പാടെ ഫാമിലി ആയിട്ടൊക്കെ പോയി നിൽക്കുന്ന ഒരു ആളാട്ടോ. ബായിൻ്റെ ഒരു കൂട്ടുകാരനാണ്, നാട്ടുകാരനാണ്, കുറേ ആയിട്ടുള്ള പരിചയമാണ് കേട്ടോ. അപ്പം അങ്ങനെ അവിടേക്ക് കല്യാണത്തിന് പോകണം. അപ്പം അതിൻ്റെ ഒരു രാവിലെ സുബൈക്ക് പോയിട്ട് വൈകുന്നേരം എത്താമെന്നാണ് വിചാരിക്കണത്. റബിലവലല്ലേ പാട്ട് മുത്തുട്ടിക്കൊക്കെ പിന്നെ നഫീസത്ത് മാലയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി ഒക്കെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, 5ാം ക്ലാസ്സിലത്തെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ അതിനെന്തെങ്കിലും ഫസ്റ്റ് സെക്കൻഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ സമ്മാനവും ഉണ്ടാവും. അത് പറഞ്ഞിട്ടില്ല, അന്നല്ലേ പറയുള്ളൂ.
അപ്പോൾ മുത്തുട്ടിക്ക് പോകും വേണം. ഇനിയിപ്പോൾ ഞായറാഴ്ച ആ സമയത്തേക്ക് എത്തുമോയെന്ന് എനിക്കറിയില്ല. വൈകുന്നേരം ഒരു മഗ്‌രിബ് നിസ്കരിച്ചാൽ തുടങ്ങുമല്ലോ. പക്ഷെ കൊടുക്കാൻ തുടങ്ങൽ 10-11 മണിക്കൊക്കെ ആയിരിക്കും കേട്ടോ സമ്മാനം സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ തുടങ്ങുന്നത്. ആ സമയത്തേക്ക് എത്താമെന്ന് വിചാരിക്കണം ഇൻഷാ അള്ളാ. കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഈ പതയുടെ ഒരു ഇതാണ്. ഇതിന് ഫാമിലി കയറുകയാണെങ്കിൽ 5 പേരെ പറ്റുള്ളൂ കേട്ടോ. ഒരു റൗണ്ടിൽ 5 പേരാണ്. ഇതിന് 2000 രൂപയാണ് കേട്ടോ ഒരാൾക്ക്. ആ ഒരു 5 പേർക്ക് വരുന്നത് 2000 രൂപയാണേ. ഇതൊക്കെ എന്നോട് മുത്തുട്ടി എടുക്കാൻ പറഞ്ഞിട്ട് ഇതൊക്കെ എന്താ ഉമ്മ അതൊക്കെ എടുക്കി വീഡിയോ എടുക്കി നമ്മൾ ആടിനെടുക്കി. ഇത് അവസാനം ഈ ഒരു ഭാഗത്തേക്ക് ഞങ്ങൾ പിന്നെ വന്നു, കാരണം ഇവിടെ ഒന്നുമില്ലല്ലോ. അപ്പം നമ്മൾ ആടിനൊക്കെ എടുക്കിയെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. പൊന്നും ബായും അപ്പുറത്തൊരു ഊഞ്ഞാലുമ്മലുണ്ട്, കുറച്ച് അപ്പുറത്ത് എന്താ ആദ്യക്കുട്ടന് അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഓല് പോന്നിട്ടില്ല. പൊന്നു വന്നീനി പിന്നെ അങ്ങോട്ട് തന്നെ പോയിട്ടോ. പിന്നെ ഇതുണ്ടല്ലോ, നമ്മളൊരു ബലൂണുണ്ടല്ലോ, ഇങ്ങനെ ഉരുളുന്നൊരു ബലൂണ്, അതാണ് കേട്ടോ. അത് സെറ്റാക്കിയിട്ടില്ല, നാളെ മുതലാണെന്ന് പറഞ്ഞിട്ടോല്. പിന്നെ ആദ്യക്കൂട്ടം കണ്ടപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങളൊരു കൊല്ലത്തേക്ക് പോയി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്നിട്ടാണ് ഓൻ്റെ ഉറക്കം. പോരാൻ നേരത്ത് മഴ പെയ്തിട്ട്, അതുപോലെ ഞാൻ അവിടെ കളിക്കോളം മഴ ഉണ്ടായിരുന്നില്ല ഭാഗ്യത്തിന്. പോരാൻ നേരമായപ്പോത്തിന് നല്ല മഴയും ഒക്കെ ആയി. അപ്പം എൻ്റെ ആദ്യക്കൂട്ടൻ്റെ കഥ അതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഷവർമ്മ വാങ്ങിച്ച്. പിന്നെ വീട്ടിൽ ചെന്നിട്ട് എനിക്ക് കൂട്ടാൻ ഉണ്ടായിരുന്നില്ല, മീനുണ്ടായിരുന്നു. അപ്പോൾ അതിൽക്കൊന്നും വേണ്ട പറഞ്ഞപ്പോൾ ഞങ്ങൾ ഷവർമ്മയൊക്കെ വാങ്ങി വീട്ടിൽ വന്ന് ഡ്രസ്സൊന്നും മാറിയിട്ടില്ല. ഭയങ്കര വിശപ്പിന്, വെള്ളത്തിൽ ചാടിയാൽ തന്നെ ഒരു വിശപ്പാണല്ലോ. അപ്പം അങ്ങനെ ആദ്യക്കൂട്ടം ഉറങ്ങിയ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഓന് പിന്നെ ഇതാട്ടോ, അന്നല്ല മയോണൈസും ആ ഒരു കെച്ചപ്പും കണ്ട അതിൽ മാത്രം മുക്കി. ചിക്കൻ കഴിക്കൂല, ചിക്കൻ എടുത്തിട്ട് തന്നെയല്ല. ഞാൻ വീഡിയോ എടുക്കണ വായും പൊളിച്ചിരിക്കുക. എൻ്റെ പൊന്നൂന് തണുത്തിട്ടേ ആ കൈ ഫുൾ കയ്യിലെ ടീഷർട്ട് പൊതച്ചൊക്കെ കഴിക്കണത് കേട്ടോ. പിന്നെ മുത്തുട്ടി ഷിമ്മീസും നിക്കറൊക്കെ ഇട്ട്, അതുകൊണ്ട് അവളെ കാണിക്കല്ലേന്ന് പറഞ്ഞു. ഇത് രണ്ടോ മൂന്നോ ഉരുള കഴിച്ചിട്ടുള്ളൂ. അപ്പം തന്നെ പിന്നെ ഞാൻ കൊണ്ടുപോയി ഉറക്കിയിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.